ഹൈറേഞ്ച് കമ്മ്യൂണിക്കേഷൻ കട്ടപ്പന കേന്ദ്രമായി കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലം വിജയകരമായി പ്രവർത്തിച്ച എച്ച് സി എൻ എല്ലാവിധമായ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. ഒരു വാർത്താ ചാനൽ എന്ന തരത്തിൽ നിഷ്പക്ഷവും നീതിപൂർവമായി മാധ്യമരംഗത്ത് വേറിട്ട വ്യക്തിത്വം ഏത് സന്ദർഭത്തിലും കാത്തു സൂക്ഷിക്കാൻ എച്ച് സി എൻ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് ഇതുവരെ ഇതിന്റെ പ്രവർത്തനങ്ങളെ വീക്ഷിക്കുന്ന എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ ജില്ലയിലെ ജനങ്ങളെ ബാധിക്കുന്ന ഏത് വിഷയത്തിനോടും ഒരു മാധ്യമം എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്ന് വസ്തുനിഷ്ഠ സാഹചര്യങ്ങൾ ബോധ്യപ്പെട്ട് പ്രതികരിക്കുകയും സങ്കുചിതമായ മറ്റ് താല്പര്യങ്ങളില്ലാതെ കൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ചാനലാണ് എച്ച് സി എൻ എന്ന് നമുക്കറിയാം. അതിന്റെ സ്വീകാര്യത കൂടുതലും സാധാരണ ജനങ്ങളിലേക്ക് എച്ച് സി എൻ ഈ കാലഘട്ടത്തിൽ കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത്തഞ്ച് വർഷക്കാലത്തെ കാൽ നൂറ്റാണ്ട് കാലത്തെ വിജയകരമായ പ്രവർത്തനത്തിന് എല്ലാവിധമായ ആശംസ നേരുന്നു. കൂടുതൽ കൂടുതൽ വാർത്തകളും ജനകീയ വിഷയങ്ങളുടെ മുമ്പിലേക്ക് എച്ച് സി എൻ ജനഹൃദയങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ നേടട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ H C N online channel ഇന്നത്തെ നവമാധ്യമ രംഗത്ത് വലിയ മുന്നേറ്റമാണ് സോഷ്യൽ മീഡിയ രംഗം കൈവരിച്ചിട്ടുള്ളതെന്ന് നമുക്കറിയാം. പുതിയ തലമുറയെ വലിയ നിലയിൽ ആകർഷ ആകർഷിക്കപ്പെടുന്നത് ഇന്ന് സോഷ്യൽ മീഡിയ. തീർച്ചയായും എച്ച് സി എൻ ആരംഭിച്ചിരിക്കുന്ന ഓൺലൈൻ ചാനലിന് എല്ലാവിധമായ ആശംസയും നേരുന്നു.